ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു നീരസമൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. കാരണം രാവിലെ ഞാനും ഇക്കയും തമ്മിൽ കുറച്ചൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി എന്നൊക്കെ പറയാൻ പറ്റും. കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, രാവിലെ എണീറ്റപ്പോൾ മക്കൾ മദ്രസയിലേക്ക് പോകാൻ ഭയങ്കര മടി കാണിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ മൂന്ന് മണിക്കാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്ക പുലർച്ചെ, അപ്പോൾ കിടന്നുറങ്ങട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എപ്പോഴും ഞാൻ അവരിനെ ഒരുക്കി വിടും. അപ്പോൾ ഇന്ന് അവർക്ക് വാപ്പച്ചി വന്നപ്പോൾ വാപ്പച്ചി എന്നെ കൊണ്ട് വിടണം എന്നായി. അപ്പോൾ ആളൊന്ന് കിടക്കട്ടെ, നിങ്ങളല്ലേ വാപ്പച്ചി ഇല്ലാത്ത സമയത്ത് ഞാനല്ലേ നിങ്ങളെ ഒരുക്കി വിടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരുടെ അടുത്ത് വർത്താനം പറ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ റംസാൻ മദ്രസയ്ക്ക് പോയില്ല. ഞാൻ പിന്നെ ഇച്ചുകൂട്ടനെ ഒരുക്കി വിട്ടു. അപ്പോഴേക്കും വാപ്പച്ചി എണിച്ചിട്ട് ഇക്ക എണിച്ചിട്ട് ചോദിച്ചു, എന്താ റംസാൻ പോയില്ല, നീ ഒരുക്കി വിടാണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക ഇല്ലാത്ത ദിവസം ഞാനല്ലേ വിടാറുള്ളത്, അപ്പോൾ ഇക്ക എന്താ അങ്ങനെ പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇവർക്ക് വാപ്പച്ചിനെ കണ്ട ഒരു പ്രത്യേക എന്താ പറയുക, അവർക്ക് തന്നെ ഉള്ളൂ ഇങ്ങനെ ഒരു വാപ്പച്ചിനെ സ്നേഹം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ കാട്ടിക്കൂട്ടി ഈ മക്കൾ. അപ്പോൾ അതിന് ഒന്നും രണ്ടും പറഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എണിക്കില്ല, കാക്ക ചായ വെച്ച് തരില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചായ നമ്മൾ പിണങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പണി നമ്മൾ തന്നെ വൈകിട്ടാണെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും മക്കൾക്ക് സ്കൂളിലേക്ക് പോകണമല്ലോ, അവർ മദ്രസയിൽ പോയിട്ട് വരും, അതുപോലെ പൊന്നൂസ് ട്യൂഷന് പോയിട്ടൊക്കെ വരും. അപ്പോഴേക്കിനും ഭക്ഷണം ഇവിടെ റെഡിയാക്കണമല്ലോ. പിന്നെ അരച്ച് വെച്ച ധൈര്യത്തിലാണ് കുറച്ച് ഞാനൊരു മുട കാട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ ആ ചായയൊക്കെ കുടിക്കണ സ്റ്റാർട്ടിങ് കാണിച്ച ചായയൊക്കെ കുടിക്കണത് എത്ര നേരം കഴിഞ്ഞിട്ടാണ്, അതൊക്കെ കുറേ നേരം കഴിഞ്ഞിട്ടാണ്. പിന്നെ മക്കൾ മദ്രസയ്ക്ക് പോയി വന്ന് അവർക്ക് ഭക്ഷണം കൊടുത്ത് ഇക്ക പിന്നെ സ്കൂളിൽ കൊണ്ട് വിട്ടു കേട്ടോ. മൂന്നാളിനെയും സ്കൂളിൽ കൊണ്ട് വിട്ടു. കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത് മൂന്നാളും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് സമാധാനത്തോടു കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോഴേക്കിനും പിണക്കങ്ങളൊക്കെ മാറി. ഇക്കക്ക് പിന്നെ ഇക്കാക്ക് പിന്നെ പിണക്കം എന്ന് പറഞ്ഞ സംഭവമൊന്നും അറിയില്ല കേട്ടോ. കാരണം ഞാൻ തന്നെ പിണങ്ങിയിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഇക്കാക്ക് അത് ഓർമ്മ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരാളുടെ അടുത്ത് ഞാൻ പിന്നെ എങ്ങനെയാണ് മിണ്ടാതിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങോട്ട് മറക്കും. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ തട്ടകത്തിലെത്തിയിട്ടുണ്ട്. അടുക്കളയിൽ ഒരു ലോഡ് പാത്രം ഉണ്ട് കേട്ടോ. കാരണം ഞാൻ രാവിലെ മിണ്ടാതിരുന്ന സമയത്ത് പാത്രം കഴുകിയില്ല, അങ്ങനെ ഇരുന്നു. കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരുന്നു. അപ്പം ആ പാത്രങ്ങളൊക്കെ പിന്നെ പെൻഡിങ് വന്നു കേട്ടോ. അപ്പം പിന്നെ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. ഈ സംസാരത്തിനിടയിൽ അതൊന്നും പറഞ്ഞില്ല ഞാൻ. അപ്പോൾ ഇഡലിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കി അവർക്ക് കഴിക്കാൻ കൊടുത്ത് അവരൊക്കെ പോയി, ഞങ്ങളും കഴിച്ചു. ഇനി അതാ ചോറും കറിയൊക്കെ വെക്കണം. അപ്പം ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ അയിലയാണ് കേട്ടോ. അയില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇക്ക. അപ്പോൾ അയില കറി വെക്കണം. അപ്പോൾ ആ ചോറ് വെള്ളം വെച്ച് അത് തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കിതവിടെ ഒരു ലോഡ് പാത്രമുണ്ട്. ഇതാ ഇതാണ് അയില, നല്ല സൂപ്പർ അയിലയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ലോഡ് പാത്രം നമുക്ക് എങ്ങനെയാണ് കഴുകാന്ന് പെട്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്താ പറയുക, ഭർത്താക്കന്മാരുടെ അടുത്ത് പിണങ്ങിയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മണ്ടത്തരമായി പോകും കേട്ടോ. അവർക്ക് കാര്യമേ പിടുത്തം കിട്ടിയിട്ടുണ്ടായില്ല എന്താ സംഭവം. കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അത് മറക്കും. പക്ഷേ ഈ പണികൾ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താ നല്ലത്, പിണങ്ങാണ്ട് അപ്പം തന്നെ അപ്പം തന്നെയുള്ള പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതപ്പം കഴിയും. അത് എടുത്ത് വെച്ചാൽ എന്നെപ്പോലെ കുന്നു കൂടിയിട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെ എന്തോ ഒരു തരത്തിൽ ആ പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സിങ്കും നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ അതോടെ അത് കയ്യോടെ കഴിയും ആ ഒരു പണി. അപ്പോൾ ഞാനത് അത്രയും പെട്ടെന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഇനി വെളിയിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ ഈ ഒരു മീനൊക്കെ വൃത്തിയാക്കണത് കേട്ടോ. അപ്പോൾ ഇക്കയാണ് എനിക്ക് മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കയാണ് അതിൻ്റെ ഫുൾ പണിയും ചെയ്തു തരിക. കറി വെക്കണത് ഒഴിച്ച് മുളക് തിരുമ്മി അടക്കം ഇക്ക വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു പണിയൊന്നും എനിക്ക് ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു പാവല്ലേ എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ ഷേവ് ചെയ്യാനും കുളിക്കാനൊക്കെ പോയി. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും ഞാൻ തന്നെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ആ അടുക്കളപ്പണികളൊക്കെ, അടുക്കള പണിയെന്ന് ഉദ്ദേശിച്ചത് കറി ഒഴികെ ചോറ് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്, വീതനയൊക്കെ വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു മീൻ വൃത്തിയാക്കേണ്ട ആ ഒരു ജോലിയും കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ വെളിയിലൊരു ഒരു വാഷ് ബേസ് പോലെ ഒരു സംഭവമുണ്ട് കേട്ടോ, പാത്രമൊക്കെ കഴുകാൻ പറ്റിയത്. അവിടെ അങ്ങനെ എപ്പോഴും വെള്ളമാകുമ്പോൾ അവിടെ അങ്ങനെ പായൽ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ അടിച്ച് കോരി കോരി മതിയാവണുണ്ട് കേട്ടോ. എത്ര കഴുകിയാലും അവിടെ അങ്ങനെ ആ പായൽ വരും, വീണ്ടും വീണ്ടും വെള്ളമാകുകയാണല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതുപോലെ വൃത്തിയില്ലാത്ത സംഭവത്തിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം അത് വൃത്തിയാക്കാൻ നിന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ മീനൊക്കെ വൃത്തിയാക്കാൻ നിന്നത്. ഇക്ക വന്നിട്ട് എന്നിട്ട് കുറ്റം പറയണുണ്ട്, നേരെ തിരിച്ചാണ്, ഇങ്ങനെയല്ലല്ലോ നന്നാക്കണത്, മീൻ വൃത്തിയാക്കണത് ഇങ്ങനെയല്ല അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവസാനം. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ ആയില്ലേക്കാ അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞു.
അപ്പോൾ നമ്മളിതാ ഇവിടെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചെറുതായിട്ടൊരു പിണക്കമൊക്കെ കഴിഞ്ഞാലല്ലേ ഇക്കാക്ക്, അപ്പോൾ എനിക്കും അപ്പോൾ ചെറിയൊരു നീരസം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു അടിപൊളി കറി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്തായാലും അതൊക്കെ ഈ ഒരു കറിയിലൂടെ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഭക്ഷണം നല്ല നല്ല ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ട് പിണക്കം മാറാത്ത ഏത് ഭർത്താക്കന്മാരും ഉണ്ടാവില്ല അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ എന്തായാലും വേഗം കറി വെക്കണം, അല്ലെങ്കിൽ ഇനി വേറൊരു പിണക്കം ഉണ്ടാവും അതിനാൽ. അപ്പോൾ വേഗം കറിയൊക്കെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. ഒരുപാട് കമൻസ് എനിക്ക് ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞു കുറേ കമൻസ് വായിക്കാൻ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കമൻസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നിയിട്ട് അതൊക്കെ വായിക്കുമ്പോൾ. അപ്പോൾ അത് എല്ലാവരും മാതൃകയാക്കുക, എല്ലാവരും നല്ലോണം കമൻസ് ഇടുക ഇടുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു കണ്ടന്റായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.